സാർ, ഈ താജ്മഹലിൽ ഇന്ന് പത്രങ്ങളിലെ ഉറൂസ് ഒരാഘോഷത്തിനെ പറ്റി ഒരു തർക്കം വന്നിരുന്നത് എന്താണ് ഇത്?
അല്ല, താജ്മഹലിൽ നിരവധി വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു ചടങ്ങാണ് ഉറൂസ് ആഘോഷം എന്ന് പറയുന്നത്. അത് താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിയുടെ സ്മരണയ്ക്ക് വേണ്ടിയുള്ള സ്മൃതിദിനാചരണമാണ് ശരിക്കും പറഞ്ഞാൽ. ആ സമയത്ത് പലപ്പോഴും സൗജന്യമായിട്ട് പൊതുജനങ്ങൾക്ക് താജ്മഹൽ സന്ദർശിക്കാനായിട്ടുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പല സ്ഥലത്തും നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒരു പ്രതിഫലനം എന്ന നിലക്ക് നോക്കിയാൽ താജ്മഹലിലേക്കും തീവ്ര ഹിന്ദുത്വവാദികൾ കടന്നു വന്നിരിക്കുന്നുവെന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കാരണം അവരടുത്ത അവരുടെ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിട്ട് കണക്കാക്കുന്ന താജ്മഹലാണ്. ലോകത്തെ 7 അത്ഭുതങ്ങളിലൊന്നായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ താജ്മഹൽ ഇന്ന് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് വരുമാനവും യഥാർത്ഥത്തിൽ സർക്കാരിനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ജാതിമതം നോക്കിയിട്ടല്ല താജ്മഹലിലേക്ക് പോകുന്നത്. താജ്മഹലിൻ്റെ ശില്പസൗരഭ്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഇന്ന മതക്കാർ എന്നതല്ല എല്ലാവരും അതിനകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്.
സാർ,
പക്ഷേ ഉറൂസ് നിരോധിക്കണം എന്നത് ആവശ്യപ്പെട്ടിരിക്കുന്നത് ആഗ്രയിലെ ഹൈക്കോടതിയിൽ അവിടുത്തെ ഹിന്ദു മഹാസഭയുടെ നേതാക്കളാണ്.
ഹിന്ദു മഹാസഭയുടെ നേതാക്കളാണ് ഉറൂസ് നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് താജ്മഹലുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞതുപോലെ ജാതിമത ഭേദമന്യേ എല്ലാവരും പോകുന്നൊരു സ്ഥലമാണ് താജ്മഹൽ. താജ്മഹൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഗൾ രാജവംശത്തിൻ്റെ ഇന്ത്യൻ അധിനിവേശത്തിൻ്റെ ഒരു സാധനമാണ്. അപ്പം ഇത് ഏറ്റവും നല്ല അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ലോക അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് താജ്മഹൽ നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ മുഗൾ രാജവംശത്തിൻ്റെ ഒരു അധിനിവേശം, ഇന്ത്യയിൽ മുഗൾ രാജവംശം കയറി ഇവിടെ കാണിച്ച തോന്നിവാസങ്ങളുടെ ഏറ്റവും അവസാനത്തെ അല്ലെങ്കിൽ ഒരു സാധനമായിട്ട് താജ്മഹലിനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹിന്ദു മഹാസഭയുടെ കാര്യം പറയുമ്പോൾ ഹിന്ദു മഹാസഭ ആ താജ്മഹലിൽ ഉറൂസ് നിരോധിക്കണമെന്നാണ് പറഞ്ഞത്. അത് പള്ളിയൊന്നുമല്ല പറഞ്ഞത്. ഇതുപോലൊരു ഒരു 7 or 8 ഭാര്യമാരുണ്ടായിരുന്ന ഒരു ചക്രവർത്തി അയാളുടെ അവസാനത്തെ ഒരു ഭാര്യയിൽ പുള്ളിക്ക് കൂടുതലായിട്ടൊരു സ്നേഹം തോന്നിയപ്പോൾ ആ ആൾക്കാരെ വെച്ച് ഇവിടുത്തെ ഇന്ത്യ കയ്യേറിയ പൈസ ഉപയോഗിച്ച് ഇന്ത്യയിലെ ചിത്ര അല്ലെങ്കിൽ ശില്പികളെ കൊണ്ട് നിർമ്മിച്ചിട്ട് ഏറ്റവും അവസാനം അത് പണിയെടുത്ത ശില്പിയുടെ കൈവെട്ടിക്കളഞ്ഞ ഒരു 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 നരാധിപനായിട്ടുള്ള ഒരു ഭരണാധികാരി അയാൾ വന്നു നമ്മളുടെ രാജ്യത്തെ ഇത്തരത്തിലാക്കി. പോട്ടെ, അയാൾ ആ ഒരു കടന്നുകയറ്റത്തിൻ്റെ കാരണം അതിനെ വെച്ച് വീണ്ടും ആഘോഷിക്കണമെന്ന് പറയുമ്പോൾ, ആ ആഘോഷം ശരിയല്ലെന്ന് പറയുമ്പോൾ അതിനെ ഹിന്ദു മഹാസഭയുടെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയുടെയൊക്കെ പുറകിൽ അതിൻ്റെ ഒരു കൂട്ടായ്മ വീണ്ടും ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയവരെ വീണ്ടും പുറത്തു നിന്ന് സഹായിക്കാൻ നിൽക്കുന്നവരുടെ ആനുകൂല്യം പറ്റുന്നവരാണെന്ന് പറയുന്നതിനകത്ത് തെറ്റുവല്ലോണ്ടോ?
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താജ്മഹലിനെ നമുക്ക് പല രീതിയിലും കാണാം. താജ്മഹൽ നിർമ്മിച്ചത് ഷാജഹാനാണ് എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ പഴയ കാലത്ത് ബ്രത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അലക്സാണ്ടർ ഇന്ത്യ കീഴടക്കി. അദ്ദേഹം ചോദിച്ചത് ആ കൂടെ ഒരു അരിവെപ്പുകാരൻ പോലും ഇല്ലായിരുന്നു എന്ന്.
ചരിത്രത്തിൽ നമ്മൾ ഇങ്ങനെ ചക്രവർത്തിമാരുടെ വലിയ വലിയ വീരസാഹസിക കഥകൾ അവരുടെ പേരിൽ കുറിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നത് പതിനായിരക്കണക്കിന് വരുന്നതായിട്ടുള്ള തൊഴിലാളികളാണ്. ഇവിടെ താജ്മഹൽ നിർമ്മിക്കപ്പെട്ട സമയത്ത് പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്തിട്ടാണ് ആ അത്ഭുതമുണ്ടായത്. അതൊരു അത്ഭുതമായിട്ട് കണക്കാക്കുന്ന സമയത്ത് തന്നെ പ്രണയത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു സൗധമായിട്ട് കൂടി ഒരു ആംഗിളിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് പല രീതിയിലും കാണാം. മറ്റൊരു രീതിയിൽ ശരിയാണ്, വിദേശികളായിട്ടുള്ള മുഗളന്മാരുടെ ആക്രമണത്തിൻ്റെ ആധിപത്യത്തിൻ്റെ ഒരു ശിലാരൂപമായിട്ട് അതിനെ കണക്കാക്കാം. അങ്ങനെ കാണുന്നതിലും തെറ്റില്ല, കാരണം അങ്ങനെ കാണുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഇതിന് ഏതിനാണ് കൂടുതലായിട്ടുള്ള പ്രാമുഖ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രേമസൗധം എന്ന നിലക്ക് തന്നെയാണ് ഇതിന് പ്രാമുഖ്യം വരികയും അതാണ് ആളുകളെ കൂടുതലായിട്ട് അങ്ങോട്ട് ആകർഷിക്കാനായിട്ട് കാരണമായി തീരുകയും ചെയ്യുന്നത്. അങ്ങനെ ആകർഷിക്കപ്പെടുകയും അത് ഇന്നത്തെ വലിയ ഒരു സ്മരണ കുടീരമായിട്ട് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ടൂറിസ്റ്റുകളുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയപ്പോൾ UP government തന്നെയാണ്, BJP ഭരിക്കുന്നതായിട്ടുള്ള UP government തന്നെയാണ് ഇപ്പോഴും അതിനെ കൂടുതൽ കൂടുതൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും വലിയ വരുമാന മാർഗമാണ് അത്, മുഴുവനും ഗവൺമെൻറ്റിലേക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാന മാർഗമാണ്. അപ്പോൾ ആ വരുമാന മാർഗം അടക്കാൻ അവർക്കും താല്പര്യമില്ല, അത് വേണം താനും. അതോടൊപ്പം തന്നെയാണ് ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന അവിടുത്തെ ഹിന്ദുത്വവാദികൾ ഇതിനെ അതിശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും.
അല്ല, ഞാൻ ചോദിച്ചു, ഞാൻ ഇദ്ദേഹം പറയുന്ന ഒറ്റ കാര്യത്തിനകത്ത് എനിക്ക് മറുപടി, ഹിന്ദുത്വവാദികൾ എന്ത് കാര്യമാണ് അവിടെ ചെയ്തത്? ഈ UP government Taj Mahal പൊളിക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ UP government ഇതുവരെ ആരെങ്കിലും അവിടെ തടഞ്ഞോ? അതൊരു ചരിത്ര സ്മരണ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രേമത്തിൻ്റെ സ്മരണ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ കാമുകിയുടെ സ്മരണ എല്ലാം അംഗീകരിച്ചു. അത് പണിഞ്ഞ് അവിടെ വെച്ചതിനകത്ത് ആൾക്കാരെ അവിടെ കയറുന്നതിനോ അല്ലെങ്കിൽ ആൾക്കാർ കാണുന്നതിനോ ആ ഗവൺമെൻറ് പൊളിച്ചു കളയുന്നോ ഒന്നും പറഞ്ഞില്ല. ഇത് ഇവിടെ വെച്ച് ഒരു മതാചാരപ്രദമായിട്ടുള്ള ചടങ്ങ് നടത്തേണ്ട കാര്യം പള്ളിയാണോ? അപ്പോൾ ഒരു വർഗീയ ധ്രുവീകരണം ഏതെങ്കിലും ഒരു ജാതി കാണിച്ചാൽ അത് വർഗീയ ധ്രുവീകരണം അല്ലാതാവുകയും അതിനെ എതിർത്ത് കഴിഞ്ഞാൽ അതോടനെ ഹിന്ദു മഹാസഭയും വേറെ ധ്രുവീകരണമൊക്കെ ആവുന്ന ആ രീതിയിലുള്ളൊക്കെ ഉള്ള ഒരു പോക്കുകൊണ്ടല്ലേ ഇത്രയും മോശമായിട്ട് ഇന്ത്യയിൽ വർഗീയ ധ്രുവീകരണം വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലേ ഉറൂസ്
അതിനകത്ത് എന്ത് ന്യായമാണ് ഉറൂസിനകത്ത്? എന്താണ് ഉറൂസ്? അല്ലെങ്കിൽ അത് പള്ളിയാണ് അല്ലേ?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ വർഷങ്ങളായിട്ട് അവിടെ നടന്നു വരുന്നതായിട്ടുള്ള ഒരു ചടങ്ങാണ് ഉറൂസ്.
ഇല്ല ഇല്ല ഇല്ല, അതിനകത്ത് അല്ലല്ല, അങ്ങനെ പറയണ്ട. അതിനകത്തില്ല, അതിന് നടത്തുന്നതിന് വേണ്ടി യാതൊരു നിയമസാധ്യതയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഈ കോടതി റിട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്.
അല്ല, നമ്മളവിടെ
വളരെ കാലമൊന്നുമില്ല അവിടെ അദ്ദേഹം അവിടെ പോയിട്ടുണ്ടായിരിക്കുമല്ലോ, അവിടെ ടിക്കറ്റ് എടുത്താണല്ലോ ആൾക്കാരൊക്കെ ഇരുന്ന്. ഉറൂസ് സമയത്ത് മാത്രം ഫ്രീ ആയിട്ട് ആളിനെ കയറ്റി വിടുക. അപ്പൊ ഇതൊക്കെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം കാലം പണ്ട് ഇന്ത്യയെ നൂറ്റാണ്ടുകൾ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ അധമന്മാരുടെ പിന്തുടർച്ചക്കാരെ ഇവിടെ വളർത്തിയെടുക്കുന്നതിന് ഏതെങ്കിലും രാജ്യങ്ങളിൽ കൂട്ടുനിൽക്കുന്നു, അതിന് പിന്തുണയേകുന്ന രീതിയിൽ സംസാരിക്കുകയും അതിന് പിന്തുണയേകുന്ന രീതിയിൽ ആചാരങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടത്.
ഞാനവിടെ പോയിരുന്നു. അവിടെ പോകുന്ന സമയത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് നമുക്കതിനകത്ത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ചിലവുകൾ വഹിക്കുന്നവർ തന്നെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ വരുമാനം എടുക്കുന്നവർ തന്നെയാണ്.
അവിടെ ചിലപ്പോൾ ഈ മുസ്ലിം സംഘടനയിൽപ്പെട്ട ആളുകൾ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും എന്ന് മാത്രമാണ്. അത് കുറേ വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പ്രക്രിയയാണ് ഉറൂസ് എന്ന് പറയുന്ന ഈ ആചാരം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തുടരണ്ട, അത് വേണ്ട, അതിന് പകരമായിട്ട് എല്ലാ സംവിധാനവും സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാരും മാത്രം ചെയ്താൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതങ്ങനെയാണല്ലോ, സർക്കാരിൻ്റെ ഒരു സംവിധാനമാണ്, സർക്കാർ പ്രവർത്തിക്കട്ടെ. മറ്റു രീതിയിൽ എന്തുകൊണ്ട് ഇക്കാലം വരെ തുടർന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് വരുന്നു ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ പുതിയ പുതിയ പ്രശ്നങ്ങൾ നമ്മുടെ സമീപകാലത്ത് ഉയർന്നു വന്നിരിക്കുകയാണ്. നേരത്തെ ശരിയാണ്, ആദ്യത്തെ ഒരു വിഷയമായിട്ട് മാത്രം നിന്നിരുന്നതാണ് അയോധ്യ എന്ന് പറയുന്ന സംഭവം. അത് കഴിഞ്ഞു. അയോധ്യ കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നതെന്നാണ് ഇതോടുകൂടി നമ്മുടെ ഈ സാമുദായിക സംഘർഷം എന്ന് പറയുന്നത് അവസാനിക്കും എന്നാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല കാണുന്നത്. ഓരോ ദിവസം പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഗ്യാൻവാപിയിൽ സ്വാഭാവികമായിട്ട് പൂജ നടത്താനായിട്ടുള്ള അധികാരം എന്ന് പറയുന്നത് കോടതി അനുവദിച്ച് നൽകുകയും പൂജ നടക്കുകയും ചെയ്യുന്നുള്ള. അടുത്ത പ്രശ്നം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് എവിടെയാണ്? മധുരയിലാണ് വരാൻ പോകുന്നത്. അവിടെ ഈദ്ഗാഹ് പള്ളി പൊളിക്കുകയും അവിടെ എന്താണ് ശ്രീകൃഷ്ണ ക്ഷേത്രം വരികയും ചെയ്യുക എന്ന് പറയുന്നതാണ് അടുത്ത പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഒന്നിനോടൊന്ന് ചേർത്ത് വെക്കുന്ന സമയത്താണ് അത് വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു എന്താണ് മതപരമായിട്ടുള്ള സ്പർദ്ധ വളർത്തുന്നതിനും ധ്രുവീകരണത്തിനും വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുകയും അത് തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചർച്ചയും അല്ലെങ്കിൽ വിമർശനവും ഉയർന്നു വരുന്നത്.
അപ്പം ശരി തന്നെ, അദ്ദേഹം പറഞ്ഞതുപോലെ ഈ
അല്ല, അങ്ങനെയാണ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്കതിനകത്ത് എന്താണ് താല്പര്യമുള്ളത്?
അല്ല, ഇപ്പം ഇദ്ദേഹം പറഞ്ഞനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്നോ ഇപ്പം അയോധ്യയ്ക്ക് ശേഷം മധുര, അതിനുശേഷം ഇപ്പോൾ ഗ്യാൻവാപി പള്ളി, അതിനുശേഷം താജ്മഹൽ. അപ്പോൾ ഇതെല്ലാം ഈ കോടതിയുടെ അനുമതി. ഇപ്പോൾ അയോധ്യ ക്ഷേത്രം പണിഞ്ഞ തന്നെ സുപ്രീം കോടതിയുടെ അനുമതി.
അല്ല, നമ്മൾ
അപ്പോൾ സുപ്രീം കോടതിയും ഈ ഇവിടുത്തെ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയും അല്ലെങ്കിൽ ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ കോടതി അങ്ങനെയാണോ അതിൻ്റെ ഒരു
അല്ല അല്ല കോടതി അങ്ങനെ കോടതികൾക്ക് സാധാരണ രീതിയിൽ പരിമിതികളുണ്ട്. നമ്മളെങ്ങനെ മനസ്സിലാക്കണത്? കോടതികളും ഇരിക്കുന്ന ആളുകളാരാണ്? മനുഷ്യരാണ്. ആ മനുഷ്യരാരാണ്? അവരേതെങ്കിലും ജാതിയിൽപ്പെട്ട ആളുകളായിരിക്കും. ഇപ്പം ജാതി രാഷ്ട്രീയത്തിന് പ്രാമുഖ്യം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതെല്ലാം സംഭവിക്കാവുന്നതാണ്. അങ്ങനെ അല്ലാതെ പോകുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും അതിൻ്റെ വൈവിധ്യം നിലനിർത്താനും വിവിധ തരത്തിലുള്ള ഐഡൻറ്റിറ്റികളായിട്ടുള്ള സമൂഹത്തിന് ആ ഐഡൻറ്റിറ്റി നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോഴാണ് അതിൻ്റെ ക്രെഡിബിലിറ്റി ഉണ്ടാകും. കോടതികളും അത് ആ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ്. കോടതിയിൽ ആരെങ്കിലും പരാതി കൊണ്ടേ കൊടുക്കുന്ന സമയത്ത് ആ പരാതി പെട്ടെന്ന് പരിശോധിക്കുന്ന സമയത്ത് ശരിയാണെന്ന് തോന്നുന്ന ഒരു ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അല്ല, അങ്ങനെ വരുന്നുണ്ട് പലപ്പോഴും.
അല്ല അല്ല പലപ്പോഴും
ആത്മനിഷ്ഠമായി കാര്യങ്ങൾ പോകുന്ന സമയത്താണ് തർക്കങ്ങളുണ്ടാവുന്നത്.
അതെ അതെ അല്ല
അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിന് സഹായമായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിന് എതിരായിട്ട് വരാം.
ഇപ്പം ഇത് ഇപ്പം തന്നെ ഈ കേസുകളൊക്കെ അയോധ്യ കേസ് തന്നെ നടന്നത് ഓരോ കോടതിയിൽ നിന്നും സുപ്രീം കോടതി വരെ വന്നതാണ്.
ഇതൊക്കെ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഓരോ കോടതിയുടെയും ഗ്രേഡ് അനുസരിച്ച് ഒരു വിഷയത്തെ പരിശോധിക്കുമ്പോൾ ആ കോടതി ഇപ്പോൾ സെഷൻസ് കോടതി വരുമ്പോഴും ഹൈക്കോടതി വരുമ്പോഴും സുപ്രീം കോടതി വരുമ്പോഴും അതിൻ്റെ പരിശോധനയ്ക്കകത്തും വ്യത്യാസവും അല്ലെങ്കിൽ അതിൻ്റെ നിലവാരത്തിലും വരും. അപ്പോൾ ഈ പരിശോധനയ്ക്കകത്ത് അതിൻ്റെ നിലവാരത്തിൽ വന്നതിന് ശേഷം ഈ ഞാൻ മനസ്സിലാക്കുന്നത് സുപ്രീം കോടതി അത് അവിടെ നേരത്തെ ക്ഷേത്രമുണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട് പള്ളി പണിഞ്ഞെന്ന് എല്ലാ തെളിവുകളും ഉണ്ടായിട്ട് പോലും ഇത് ഈ പറയുന്ന ഈ സൗരഭ്യം അല്ലെങ്കിൽ മതനിരപേക്ഷത നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് അവിടെ പണിയുന്നതിനോടൊപ്പം മുസ്ലിങ്ങൾക്ക് പള്ളി പണിയാനുള്ള സംവിധാനം ഈ ഗവൺമെൻറ് കണ്ടെത്തി കൊടുക്കണമെന്ന് പറഞ്ഞാണ് അവിടെ ചെയ്തത്. ഇതുപോലെ തന്നെ ഇപ്പം ഈ മറ്റേ സ്ഥലങ്ങളിലും ഇതിപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ
ഇപ്പം താജ്മഹലിൽ എന്ത് ചെയ്യാൻ പറ്റും? താജ്മഹലിൻ്റെ കാര്യത്തിൽ താജ്മഹൽ പൊളിച്ചു കളഞ്ഞാൽ അത് ആ അത്ഭുത സ്ഥലത്ത് ഇല്ലാതാണ്.
അല്ല, താജ്മഹൽ പൊളിക്കണമെന്ന് ആരും പറഞ്ഞായിട്ട് എനിക്കറിവില്ല.
അല്ല, അതല്ല, അതിലൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്.
അല്ല ഇല്ല, ഞാനീ അല്ല,
അവിടെ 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 അത്തരത്തിലുള്ള ഒരു ആൾട്ടർനേറ്റീവ് ഇല്ല നമ്മുടെ മുന്നിൽ.
ഒന്നുമില്ല. താജ്മഹൽ പൊളിക്കണമെന്നാരും പറയുന്നതായിട്ട് ഇതുവരെ ഒരു വാർത്തയിലും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, എനിക്ക് തോന്നുന്നില്ല ഗവൺമെന്റിനൊരു താല്പര്യം അതിൻ്റെ ഉണ്ടാവാൻ സാധ്യതയില്ല.
അത് ഇന്ത്യയിലെ ഒരു അല്ല ഇല്ല, ഗവൺമെന്റ് അല്ല, അതിന് താല്പര്യമില്ല. അങ്ങനെ ആരും പറഞ്ഞിട്ടുള്ള വിഷയമല്ല. ഈ താജ്മഹലും ഒരു വിഷയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് അതിനകത്തൊരു കാര്യങ്ങൾ നടത്തുകയാണ്. ഇത് ഈ ആഘോഷം നേരത്തെ ഉണ്ടായിരുന്നല്ല. ഈ ആഘോഷം അവിടെ അനുവദനീയമായിട്ട് ഗവൺമെൻറ് ഇല്ല. ഇപ്പം ഇത് കൊണ്ടുവന്നതിന് ശേഷം എതിർചേരിയിൽ നിൽക്കുന്ന ഹിന്ദു മഹാസഭയോ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളോ ഇതിനകത്തൊരു വിഷയം ഉണ്ടാക്കി ഇതുപോലെ ഇല്ല, എന്ത് തോന്നിവാസത്തിൽ നിർമ്മിച്ചതാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയൊരു മഹാത്ഭുതമായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാധനം അവിടെ നിലനിന്ന് പോകണമെന്നും അതൊരു മതസൗഹാർദ്ദത്തിൻ്റെയോ മതേതരത്വത്തിൻ്റെയോ ഒരു ഭാഗമായിട്ട് പോക്കട്ടെന്നും വിചാരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇത് ഒരു തർക്കത്തിലേക്ക് പോയാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ മാറത്തുള്ളൂ.
അല്ല, നമ്മൾ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ താജ്മഹലിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് അത്യന്താപേക്ഷിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് യമുന നദിക്കരയിലുള്ള നിരവധി കെമിക്കൽ ഫാക്ടറികൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഗവൺമെൻറ് നിരോധിക്കുന്നത് അതിൻ്റെ പ്രവർത്തനം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ നിർമ്മിച്ചിരിക്കുന്ന മാർബിളിലാണ്. അപ്പോൾ മാർബിൾ എന്ന് പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റാണ് ശരിക്കും പറഞ്ഞത്. ഈ കാൽസ്യം കാർബണേറ്റിൽ അവിടെ നിന്ന് വരുന്ന ഫാക്ടറികളിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആസിഡ് വേപ്പേഴ്സ്, ഇപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയോ സൾഫ്യൂറിക് ആസിഡിൻ്റെയോ നൈട്രിക് ആസിഡിൻ്റെ വേപ്പേഴ്സ് ഇങ്ങനെ ഈ വായുവിലോ വന്ന് ഇതിൽ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ എന്ത് ചെയ്യും? ദ്രവിച്ചു പോകും. ദ്രവിച്ചു എന്ന് വെച്ചാൽ റിയാക്ഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. കാൽസ്യം കാർബണേറ്റ് ആസിഡ് തമ്മിൽ റിയാക്ട് ചെയ്തിട്ട് കാർബൺ ഡയോക്സൈഡായിട്ട് മാറും. ഇങ്ങനെ ഒരു പ്രക്രിയയിൽ ഇത് നാശമാണ്. അത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തന്നെയാണ് ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തന്നെ രണ്ട് ആസ്പെക്റ്റുകളുണ്ട്. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പൈതൃകം എന്ന നിലക്ക്, ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു എന്താണ് ടോംബ് എന്ന നിലക്ക് അത് നിലനിർത്തുക എന്നുള്ളത് അത് ചരിത്ര പൈതൃകമാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, സാമ്പത്തിക വരുമാനമാറ്റുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ ടൂറിസ്റ്റുകളായിട്ട് എത്തിച്ചേരുന്നത്. അത് മതം ഒന്നും പ്രശ്നമല്ല. കാരണം ഒരു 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 ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കാഴ്ച ഭംഗി തന്നെയാണ് പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കഥയും മറ്റുമൊക്കെ കേൾക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കാം. എന്തായാലും ആളുകൾ അവിടെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് തുടരട്ടെ എന്നുള്ള കാഴ്ചപ്പാടായിരിക്കും. നമുക്ക് ഇതിനകത്ത് പറയാവുന്നത് തർക്കങ്ങളില്ലാതെ രമ്യമായിട്ട് ഒരു സമൂഹം പ്രവർത്തിക്കുന്നതാണ് ആ സമൂഹത്തിനും അത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റാളുകൾക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇദ്ദേഹം പറഞ്ഞതിനകത്ത് വളരെ ശരിയാണ്.
അങ്ങനെ പോകണം,
കാരണം താജ്മഹൽ എന്ന് പറയുന്നൊരു ഈ വിശിഷ്ടമായ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൗതുകമുള്ള ഒരു സൗധം ഈ പ്രണയത്തിൻ്റെ പേരിലാകുമ്പോൾ അത് അതിനെക്കാട്ടി ഭംഗിയായിട്ട് നമ്മുടെ ഇന്ത്യയുടെ യശസ് ലോകത്തിന് നെറുകയിൽ നിൽക്കത്തക്ക രീതിയിൽ ചിന്തിച്ച് അത് പ്രശ്നങ്ങളുണ്ടാക്കാതെ ജാതിയും മതവും അതിൻ്റെ അകത്തുണ്ടാക്കാതെ വൃത്തിയായിട്ട് പോട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
അതാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.